സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്നൊരു സംഭവത്തെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്നലെ പൂഞ്ഞാറ് തെക്കേക്കരയിൽ ഒരു ഹോസ്പിറ്റലിൻ്റെ ഇനോഗ്രേഷൻ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരു പൊതുവേദിയിൽ നമ്മുടെ പൂഞ്ഞാർ MLA ആയിരുന്ന PC ജോർജും ഇപ്പോഴത്തെ MLA advocate Sebastian കുളത്തുങ്കലുമായി ഉണ്ടായ പൊതുവേദിയിൽ വെച്ച് ഉണ്ടായ ഒരു തർക്കത്തെ പറ്റിയുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ വേദിയിൽ നമ്മുടെ പിന്നെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സാറും പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റൽ നടത്തിപ്പിൻ്റെ ആൾക്കാരും ഉള്ള മഹത് വ്യക്തികൾ എല്ലാം ഉള്ള ഒരു സ്റ്റേജിൽ വെച്ചാണ് പരസ്പരം രണ്ടുപേരും തമ്മിൽ കൊമ്പ് കോർക്കുന്നത്. അതായത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, സാധാരണ നമ്മൾ പ്രായമാകുമ്പോഴും അല്ലെങ്കിൽ ഒരു പൊസിഷനിലെത്തുമ്പോഴും നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഒക്കെ സാധാരണ നമ്മൾ ഇച്ചിരി ഒക്കെ ബുദ്ധി ഉള്ളവർ അങ്ങനെയാണ് ചെയ്യുക അല്ലേ. നമ്മൾ പ്രായമാകും തോറും നമ്മുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടാകുക സ്വാഭാവികം. പക്ഷേ ഇവരെ ഒക്കെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊന്നും മാറ്റങ്ങളില്ലേ? ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ ജീവിതം ആരും കണ്ടുപിടിക്കരുത് കേട്ടോ. കാരണം ഇതൊക്കെ ഈ ലോകത്തിൽ ഒന്നോ രണ്ടേ കാണുള്ളൂ ഇങ്ങനെയുള്ള ഐറ്റംസ്. PC ജോർജിന് പിന്നെ നാക്കിന് എല്ലില്ല എന്നറിയാലോ. അതുപോലെ തന്നെ ഓക്കെ, പക്ഷേ പറയുന്ന കാര്യമാണ്, പറഞ്ഞത് പുള്ളി കാര്യമാണ്. പുള്ളി പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ മുണ്ടക്കയത്ത് ഉള്ള ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സിനെ നിയമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് PC ജോർജ് പറഞ്ഞത്. പക്ഷേ അത് കാര്യമാണ്. പക്ഷേ എങ്കിലും അവർ പറഞ്ഞ സ്ഥലം തെറ്റിപ്പോയി. കാരണം ഒരു ഉദ്ഘാടന വേദിയിലല്ലല്ലോ ഇങ്ങനെ പറയേണ്ട കാര്യം. അപ്പം അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തെറ്റുന്ന ഒരു സംവിധാനം. അപ്പോൾ നമ്മുടെ ജോർജ് കുര്യൻ സാറൊക്കെ മൂക്കത്ത് വിരൽ വെച്ച് ഇരുന്നു പോയി. പിന്നെ അവിടുത്തെ ആ സമയത്ത് വികാരീശനുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു നമ്മുടെ ഒരു സന്യാസി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പിന്നെ ലോക്കൽ ബോഡി അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നു. ഇവരുടെ എല്ലാം മുമ്പിൽ വെച്ചാണ് ഈ കോർക്കൽ. അപ്പം എന്നാലോചിക്ക്, ഇങ്ങനെയൊരു ഉദ്ഘാടന ചടങ്ങ് അലങ്കോലമാകാനായിട്ട് വേറെ എന്തെങ്കിലും വേണോ? ഇങ്ങനെ ഒരു PC ജോർജും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജോർജ് കുളത്തെങ്കിലും അല്ല ഇങ്ങനെ ഒരു സെബാസ്റ്റ്യൻ കുളത്തെങ്കിലും മതി പോരെ? ഇവരൊക്കെ ഇവരുടെ ഡിഗ്നിറ്റിയെ ഇവർ മറന്നു പോകുക എന്നുള്ളതാണ്. അതായത് PC ജോർജിനെ സംബന്ധിച്ചിടത്തോളം എത്രയോ ആറോ ഏഴോ പ്രാവശ്യം MLA ആയിരുന്ന വ്യക്തി, MLAയും ചീഫ് വിപ്പും ഒക്കെ ആയിരുന്നൊരു വ്യക്തി. പിന്നെ ഇവരൊക്കെയാണ് ജനങ്ങളെ ഭരിക്കാൻ പോകുന്നതെന്ന് അറിയുമ്പോഴേ ആകപ്പാടെ മനസ്സിനൊരു വിഷമം തോന്നുന്നു. ഇതൊക്കെ ആൾക്കാർ കാണണം. ശരിക്കും പറഞ്ഞാൽ ന്യൂസ് നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. അതായത് ഇപ്പോൾ ന്യൂസ് 24-ൽ ഇതിൻ്റെ സ്റ്റോറി വരുന്നുണ്ട്. ഈ പറഞ്ഞ സംഭവമായിട്ട് ബന്ധപ്പെട്ട ഈ ന്യൂസ് ഓൾറെഡി ഫ്ലാഷ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ പ്രതികരണം നിങ്ങൾ അറിയിക്കുമല്ലോ അല്ലേ? അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഞാൻ Idukkikaran Biju. Bye, see you.